പുരാതന ചൈനയിൽ GeneralLi തന്റെ ബുദ്ധിപരമായ മനസ്സും നിരവധി വിജയങ്ങൾ കൊണ്ടും ആദരിക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം സ്വന്തം സൈന്യത്തെക്കാൾ എത്രയോ വലിയ ഒരു അധിനിവേശ സൈന്യം അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി. അദ്ദേഹത്തിന്റെ ഉത്കണ്ഠാകുലരായ ഉപദേഷ്ടാക്കൾ ഒരു വലിയ ആക്രമണാത്മക തന്ത്രം ഉടൻ തന്നെ മെനഞ്ഞെടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. അവർ നിർബന്ധിച്ചു, ജനറലെ, ശത്രു നമ്മുടെ കോട്ടവാതിലുകളിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഉടൻ തന്നെ ഒരു പ്രത്യാക്രമണം ആരംഭിക്കണം. എന്നാൽ GeneralLi അപ്രതീക്ഷിതമായ ഒരു കാര്യം ചെയ്തു. അദ്ദേഹം തന്റെ കൂടാരത്തിൽ മൂന്ന് ദിവസം നിശബ്ദനും നിശ്ചലനുമായിരുന്നു. അദ്ദേഹം ധ്യാനിച്ചു, വിശദമായ ഭൂപടങ്ങൾ നിരീക്ഷിച്ചു, റിപ്പോർട്ടുകൾ ശ്രദ്ധിച്ചു, കൂടാതെ തന്റെ സൈനികർ ശാന്തമായ കണ്ണുകളോടെ പരിശീലിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കൾക്ക് കൂടുതൽ കൂടുതൽ ആശങ്കയായി. തങ്ങളുടെ പ്രശസ്തനായ ജനറലിന് പ്രായമായോ, തന്ത്രപരമായ കഴിവ് നഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ ധൈര്യം പോലും നഷ്ടപ്പെട്ടോ എന്ന് അവർ അടക്കം പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിഷ്ക്രിയത്വം ഒരു ബലഹീനതയുടെ അടയാളമാണെന്ന് അവർ ഭയന്നു. ഇത് ശത്രുവിനെ ഒരു തടസ്സവുമില്ലാതെ കൂടുതൽ കൂടുതൽ അടുക്കാൻ അനുവദിച്ചു. ഇതൊരു സാധാരണ തെറ്റിദ്ധാരണയായിരുന്നു, എല്ലാവരെയും കബളിപ്പിച്ച ഒരു വലിയ തെറ്റിദ്ധാരണ. പക്ഷേ GeneralLi ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നില്ല. അദ്ദേഹം ആഴത്തിലും ക്ഷമയോടെയും നിരീക്ഷിക്കുകയായിരുന്നു. തന്റെ അഗാധമായ നിശ്ചലതയിൽ മറ്റാരും കാണാത്ത ഒരു നിർണായക വിശദാംശം അദ്ദേഹം ശ്രദ്ധിച്ചു. ശത്രുവിന്റെ വലിയ വിതരണ ശൃംഖലകൾ അവിശ്വസനീയമാംവിധം നീണ്ടതും ഇടുങ്ങിയതും പ്രയാസകരവുമായ ഒരു മലയിടുക്കിലൂടെ നീണ്ടുപോയിരുന്നു. അവരുടെ വലിയ വലുപ്പം അത് അവരുടെ ശക്തിയായി തോന്നിയെങ്കിലും അത് അവരുടെ ഏറ്റവും വലിയ ബലഹീനതയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വരാനിരിക്കുന്ന ഒരു കൊടുങ്കാറ്റ് ആ മറഞ്ഞിരിക്കുന്ന മലയിടുക്കിനെ ഉടൻ തന്നെ പൂർണ്ണമായും ദുർഘടമാക്കുമെന്നും അദ്ദേഹം മുൻകൂട്ടി കണ്ടു. വിനാശകരവും ചെലവേറിയതുമായ ഒരു യുദ്ധത്തിന് സാധ്യത നൽകാതെ GeneralLi ഒരു ചെറിയ ഉയർന്ന പരിശീലനം ലഭിച്ച സംഘത്തെ അയച്ചു, ദുർബലമായ മലയിടുക്ക് നിശബ്ദമായി തടയാൻ. ഭക്ഷണവും വെള്ളവും ഇല്ലാതായതോടെ ആശയക്കുഴപ്പത്തിലായതും ധാർമ്മികമായി തകർന്നതുമായ ആ വലിയ അധിനിവേശ സൈന്യം ഒരു വലിയ യുദ്ധം പോലും കൂടാതെ ഉടൻ തന്നെ പിൻവാങ്ങി. GeneralLiയുടെ നിശ്ചലത, കുഴപ്പവും പരിഭ്രാന്തിയും മറ്റെല്ലാവരിൽ നിന്നും മറച്ചുവെച്ച കാര്യങ്ങൾ കാണാൻ അദ്ദേഹത്തെ സഹായിച്ചു. അത് നിഷ്ക്രിയത്വമായിരുന്നില്ല, മറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചയുള്ള നിരീക്ഷണമായിരുന്നു. യഥാർത്ഥ ശക്തി സംഘട്ടനത്തിലേക്ക് തിടുക്കം കാട്ടുന്നതിലായിരുന്നില്ല, മറിച്ച് മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തുന്നതും അപ്രതീക്ഷിതമായ വിജയത്തിലേക്ക് നയിക്കുന്നതുമായ ശാന്തമായ ശ്രദ്ധയിലായിരുന്നു. നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിശ്ചലത സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് എന്ത് മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തും? കൂടുതൽ ഐതിഹാസിക കഥകൾക്കായി MalayalamRepo subscribe ചെയ്യുക.